എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ചെറുവള്ളി ക്ഷേത്രത്തിലെ ജഡ്ജി അമ്മാവൻ കോവിലിനെ കുറിച്ചാണ്. ജഡ്ജി അമ്മാവൻ കോവിൽ അപൂർവങ്ങളായ വിശ്വാസങ്ങളും പ്രത്യേകതകളും ഉള്ള നിരവധി ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായ വിശ്വാസം കൊണ്ട് ലോകപ്രശസ്തമായ ഒന്നാണ് കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്തിന് അടുത്തുള്ള ചെറുവള്ളിക്കാവിലെ ജഡ്ജി അമ്മാവൻ കോവിൽ. സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ജഡ്ജി അമ്മാവനും വിശ്വാസികളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ആദിപരാശക്തിയുമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ചെറുവള്ളി ക്ഷേത്രത്തിലെ ഒരു പ്രധാന പ്രതിഷ്ഠയാണ് ജഡ്ജി അമ്മാവൻ കോവിലുള്ളത്. കേസുകളിൽപ്പെട്ട് അലയുന്ന നിരവധി ആൾക്കാർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജഡ്ജി അമ്മാവന്റെ നീതിക്ക് വേണ്ടി ഇവിടെ എത്തുന്നു. വാദിയാണെങ്കിലും പ്രതിയാണെങ്കിലും ഇവിടുത്തെ ജഡ്ജി നീതിയുടെ ഭാഗത്ത് നിൽക്കുമെന്ന വിശ്വാസത്തിലാണ് ആൾക്കാർ വരുന്നത്. കോടതികളുടെ പല വിധികളെ പോലും മറികടക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം. ജഡ്ജി അമ്മാവൻ വിചാരിച്ചാൽ ഈ വിധികളെയൊക്കെ സ്വാധീനിച്ച് നിരപരാധികൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ കഴിയുമെന്നാണ് പരക്കെ വിശ്വസിക്കുന്നത്. ജഡ്ജി അമ്മാവന്റെ ജീവിതകഥ ഇങ്ങനെയാണ്. 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിൽ ജഡ്ജിയായിരുന്ന തിരുവല്ല രാമപുരത്ത് മഠത്തിലെ ഗോവിന്ദപിള്ളയാണ് ജഡ്ജി അമ്മാവനായി ഇവിടെ കുടികൊള്ളുന്നത്. സത്യസന്ധനും നീതിമാനുമായിരുന്ന ഗോവിന്ദപിള്ള തിരുവിതാംകൂർ രാജാവായിരുന്ന ധർമ്മരാജ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കോടതിയിലെ ജഡ്ജിയായിരുന്നു. ഒരിക്കൽ സ്വന്തം അനന്തരവനെതിരായ കേസിൽ തെറ്റിദ്ധാരണയുടെ പേരിൽ ജഡ്ജി വധശിക്ഷ വിധിച്ചു. വധശിക്ഷ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് നിരപരാധിയെ ആണ് ശിക്ഷിച്ചതെന്നും വിധി തെറ്റായിപ്പോയെന്നും അദ്ദേഹം അറിയുന്നത്. തന്റെ നടപടിയിൽ വിഷമിച്ച ഗോവിന്ദപിള്ള ഇതിൽ വെന്തുനീറി രാജാവിനോട് തനിക്ക് തക്കതായ ശിക്ഷ നൽകണമെന്ന് അപേക്ഷിച്ചു. ആദ്യം രാജാവ് ഗോവിന്ദപിള്ളയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ജഡ്ജി തനിക്ക് ശിക്ഷ തന്നെ വേണമെന്ന കാര്യത്തിൽ ഉറച്ചു നിന്നു. ഗത്യന്തരമില്ലാതെ രാജാവ് ശിക്ഷ സ്വയം വരിച്ചോളാൻ സമ്മതം നൽകുകയും ചെയ്തു. അങ്ങനെ ഗോവിന്ദപിള്ള മരണം ഏറ്റുവാങ്ങി. തന്റെ ഉപ്പൂറ്റി മുറിച്ച് ശേഷം മരണം വരെ തൂക്കിലിടണമെന്ന് പിള്ള പറഞ്ഞു. അങ്ങനെ ദുർമരണം സംഭവിച്ച പിള്ളയുടെ ആത്മാവ് അലഞ്ഞു നടന്ന് പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ അദ്ദേഹത്തെ ചെറുവള്ളി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചുവത്രേ. അങ്ങനെയാണ് ഗോവിന്ദപിള്ള ജഡ്ജി അമ്മാവനാകുന്നത്. തുടർന്ന് കോടതി വിധികളിലും വ്യവഹാരങ്ങളിലും പെട്ട് അലയുന്നവർ ഇവിടെ എത്തി ജഡ്ജി അമ്മാവനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ വിശ്വാസത്തിലാണ് നീതിമാനായ ജഡ്ജി അമ്മാവന്റെ പേരിൽ പൂജകളും പ്രാർത്ഥനകളും തുടങ്ങിയത്. പിന്നീട് അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ ആഗ്രഹപ്രകാരമാണ് പ്രതിഷ്ഠയ്ക്ക് ഇവിടെ കോവിൽ പണിയുന്നത്. സാധാരണ പൂജകൾ കഴിഞ്ഞ് ക്ഷേത്രം അടച്ചതിന് ശേഷം മാത്രമേ കോവിൽ തുറക്കാറുള്ളൂ. രാത്രി 8 മുതൽ 8:45 വരെയാണ് ഇവിടം തുറന്നിരിക്കുന്നത്. ഈ സമയത്ത് ജഡ്ജി അമ്മാവനോട് പ്രാർത്ഥിക്കാൻ വിശ്വാസികൾ എത്തുന്നു. പ്രശസ്തരായ നിരവധി ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ ഭാഗം സത്യമാണെങ്കിൽ ജഡ്ജി അമ്മാവൻ അവരെ കൈവിടില്ല. അങ്ങനെ നീതി ലഭിച്ച നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അടുത്ത കാലങ്ങളിൽ പ്രശസ്തരായ ഒരു ക്രിക്കറ്റ് താരവും അതുപോലെ ഒരു സിനിമാ താരവും ഇവിടെ എത്തി പ്രാർത്ഥിച്ച് മടങ്ങിയത് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. ഇവിടെ എത്താൻ കോട്ടയത്ത് നിന്നും 35 കിലോമീറ്റർ ദൂരമുണ്ട്. കോട്ടയം പൊൻകുന്നത്ത് നിന്നും 7 കിലോമീറ്റർ ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്ക്. ചിറക്കടവ് മണിമല റൂട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും ജഡ്ജി അമ്മാവന്റെ നീതിബോധമുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.